കടയ്ക്കലിൽ ജ്യേഷ്ഠനും കൊട്ടേഷൻ സംഘവും ചേർന്നാണ് അനുജന്റെ കാൽ തല്ലി ഒടിച്ചത്. കടയ്ക്കൽ മധ്യവയസ്കന്റെ കാൽ അടിച്ചൊടിച്ച പ്രതികളിൽ ഒരാളെ കടയ്ക്കൽ പോലീസ് പിടികൂടി. മർദ്ദനമേറ്റ ജോയിയുടെ ജ്യേഷ്ഠനായ ജോസ് ആണ് പിടിയിലായത്. ചിറയിൻകീഴ് പനവിള സ്വദേശിയാണ് ജോസ്. കഴിഞ്ഞ ഏഴാം തീയതി ഒൻപത് മണിയോടെയാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. കടയ്ക്കൽ കൊച്ചാറ്റുപുറത്തുള്ള കമലാഫായിയുടെ വീട്ടിലെത്തിയ സംഘം ഹാളിൽ ടി വി കണ്ടുകിടന്ന ജോയിയുടെ കണ്ണിൽ മുളകുപൊടി എറിഞ്ഞ ശേഷം കാല് തല്ലി ഒടിക്കുകയായിരുന്നു. സംഭവത്തിന് ശേഷം പ്രതികൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ബഹളം കേട്ട് തൊട്ടടുത്ത റൂമിൽ ഉറങ്ങുകയായിരുന്ന എൺപത്തിയഞ്ച് വയസ്സുള്ള കമലാഫായി വന്നു നോക്കുമ്പോൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മകനെയാണ് കാണുന്നത്. കമലാഫായി അടുത്തുള്ള ബന്ധുക്കളെ വിവരമറിയിക്കുകയും തുടർന്ന് കടയ്ക്കൽ പോലീസിൽ വിവരം ധരിപ്പിക്കുകയും ചെയ്തു. പോലീസെത്തി ജോയിയെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും എത്തിച്ചു. വിദേശത്ത് ജോലിയായിരുന്ന ജോയി ആറു വർഷമായി അമ്മയോടൊപ്പം നാട്ടിലാണ്. സംഭവത്തിന് ശേഷം തൊട്ട് അടുത്ത ദിവസം, അതായത് എട്ടാം തീയതി പുലർച്ചെയോടെ ജോസ് വിദേശത്തേക്ക് പോകുകയും ചെയ്തു. തുടർന്ന് കടയ്ക്കൽ പോലീസ് നടത്തിയ സമഗ്രമായ അന്വേഷണത്തിലാണ് സംഭവം നടത്തിയത് ജോയിയുടെ ജ്യേഷ്ഠൻ ജോസ് ആണെന്ന് പോലീസ് മനസ്സിലാക്കുന്നത്. തുടർന്ന് വിദേശത്തുള്ള ജോസിനെ നാട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. സംഭവം പോലീസ് പറയുന്നത് ഇതാണ്. ജോയി മദ്യപിച്ചെത്തി നിരന്തരം മാതാവിനെ ഉപദ്രവിച്ചിരുന്നു. നിരവധി തവണ താക്കീത് നൽകിയിട്ടും ഉപദ്രവം നിർത്തിയില്ല. കടയ്ക്കൽ പോലീസിൽ ഇത് സംബന്ധിച്ച് നിരവധി പരാതികളും നൽകിയിരുന്നു. അനുജന്റെ ശല്യം സഹിക്കവയ്യാതെയാണ് ജ്യേഷ്ഠനായ ജോസ് തന്റെ സുഹൃത്തുക്കളായ നാലംഗ കൊട്ടേഷൻ സംഘത്തിന്റെ സഹായത്തോടുകൂടി കഴിഞ്ഞ ഏഴാം തീയതി രാത്രി ഒൻപത് മണിയോടുകൂടി കൊച്ചാറ്റുപുറത്തുള്ള ജോയി താമസിക്കുന്ന വീട്ടിലെത്തി ഹാളിലിരുന്ന് ടി വി കാണുകയായിരുന്ന ജോയിയുടെ മുഖത്ത് മുളകുപൊടി എറിഞ്ഞ ശേഷം കയ്യിലുണ്ടായിരുന്ന ആയുധം ഉപയോഗിച്ചു കാലുകൾ തല്ലി ഒടിച്ചത്. തുടർന്ന് പ്രതികൾ സംഭവസ്ഥലത്തു നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. സംഭവത്തിന് യാതൊരുവിധ തെളിവുകളും അവിടെ അവശേഷിപ്പിച്ചിരുന്നില്ല. തുടർന്ന് നടത്തിയ സയന്റിഫിക് തെളിവുകളുടെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ മൊബൈൽ ടവറുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനകളിലും ജോസ് ആണ് കൃത്യം നടത്തിയതെന്ന നിഗമനത്തിൽ പോലീസ് എത്തുകയായിരുന്നു. തുടർന്നാണ് വിദേശത്തുള്ള ജോസുമായി ബന്ധപ്പെടുകയും ജോസ് ജോസാണ് കൃത്യം നടത്തിയതെന്ന പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തത്. തുടർന്ന് ജോസിനെ വിളിച്ചു വരുത്തി പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു.